ഇനി നമുക്കൊന്ന് ഒരു വൈറൽ ഗായകനെ പരിചയപ്പെടാം. ഈ ഗായകന് ഒരു പ്രത്യേകത കൂടിയുണ്ട്. സാക്ഷാൽ AR റഹ്മാനും മകളും ഇദ്ദേഹത്തിന്റെ പാട്ടിനെ അഭിനന്ദിച്ചിട്ടുണ്ട്. Kasargod കുമ്പളയിലെ അമൽരാജിന്റെ വീട്ടിലേക്കാണ് അരുൺ പാറക്കലിന്റെ ഇന്നത്തെ യാത്ര.
நினைக்காத நேரம் இல்லை காதல் ரதி ரதி, உன் பேரை சொன்னால் போதும் நின்று வழிவிடும் காதல் ரதி, உன் சுவாசம் உன் மூச்சு ഇതൊന്ന് കരയത് உன் வார்த்தையின் பேச்சு 5-6 நூற்றாண்டு வாழ்வோ என் வாழ்வேவா.
അമ്മയെ കെട്ടിപ്പിടിച്ച് ഒരു പാട്ട് പാടുക. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച ആ പാട്ടിന് താഴെ സാക്ഷാൽ AR Rahman വന്ന് കമൻറ്റ് ചെയ്യുക. ആ കമൻറ്റ് കൊണ്ട് വൈറലായ ഒരു ഗായകനുണ്ട് Kasargod. കുമ്പള സ്വദേശി അമൽരാജിന്റെ പാട്ട് കേൾക്കാനാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. അപ്പം അങ്ങനെ നമ്മൾ അമലിന്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഈ കുടുംബത്തിലെ ഭൂരിഭാഗം അംഗങ്ങളും സംഗീതവുമായി ഏതെങ്കിലും രീതിയിലൊക്കെ ബന്ധമുള്ള ആളുകളാണ്. നമുക്കവരുടെ പാട്ട് കേൾക്കാം. ഹായ്, അപ്പം അമലിന്റെ പാട്ട് കേൾക്കാൻ വന്നാണ്.
ഓക്കെ.
ഒരു പാട്ടൊക്കെ പാടി തരില്ലേ?
ഓ, പാടിത്തരൂ. പിടയുന്നൊരെൻ്റെ ജീവനിൽ കിനാവു തന്ന കൺമണി നീയില്ലെങ്കിലെന്നിലെ പ്രകാശമില്ലിനി. മനം പകുത്തു നൽകിടാം, കുറുമ്പു കൊണ്ടു മൂടിടാം, അടുത്തു വന്നിടാം, കൊതിച്ചു നിന്നിടാം, വിരൽ കൊരുത്തിടാം, സ്വയം മറന്നിടാം.
പാട്ടും ഒപ്പം AR റഹ്മാന്റെ കമൻറ്റും അതങ്ങനെ വല്ലാണ്ട് വൈറലായിട്ടുണ്ട്. സന്തോഷമായോ?
ഓ, തീർച്ചയായിട്ടും ഭയങ്കര സന്തോഷമായി.
നമ്മുടെ പ്രേക്ഷകരൊക്കെ ഈ പാട്ട് പാട്ട് പറഞ്ഞപ്പോൾ അത് ഏതാ പാട്ട് എന്നറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു ആകാംക്ഷയിലാണ്. ആ രണ്ടുപേരും ഒന്ന് പാടുമോ?
ഓ
மார்பில் ஒளிந்து கொண்டால் மாறன் அன்பு வரும், கூந்தலில் ஒளிந்து கொள்ள வரவா, மலர் சூடும் வயது என்னை மறந்து போவதுதான் முறையாய்.
ശരിക്കും എന്തിനാ കരഞ്ഞ്?
കരഞ്ഞെന്ന് വെച്ചാൽ ഒന്നാമത് സന്തോഷം കൊണ്ട് മോൻ ഇത്രയും ഡെവലപ്പായി. പിന്നെന്ന് വെച്ചാൽ മോന് രാത്രി സമയങ്ങളിലൊക്കെ വീഡിയോ റെക്കോർഡ് ചെയ്യാൻ പോയിട്ട് വരുമ്പോൾ ഒരുപാട് നേരം വൈകാറുണ്ട്. അതുവരെ ഞാൻ കാത്തിരിക്കും. അങ്ങനെ പാട്ട് പാടി പാടി ഇമ്പ്രൂവ് ആയപ്പോൾ വളരെ സന്തോഷമായി. പാട്ടെന്ന് പറഞ്ഞാൽ എനിക്ക് മുമ്പേ പാട്ടിനോട് ഭയങ്കര താല്പര്യമാണ്, സംഗീതത്തോട്. അങ്ങനെ ഇവരെ രണ്ടുപേരുടെയും കഴിവ് കണ്ടുപിടിച്ചിട്ടാണ് ഞാനവരെ സംഗീതത്തിന് ചേർത്തത്. ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് സംഗീതത്തിന് ചേർത്തത്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലമായിട്ടിപ്പം എ ആർ റഹ്മാൻ സാറിൻ്റെ ഇത് കണ്ടപ്പം എന്താ പറയാ അറിയുന്നില്ല, ഭയങ്കരമായിട്ട് സന്തോഷമായി.
मेरे मन ये बता दे तू, किस और चला है तू, क्या पाया नहीं तूने, क्या ढूंढ रहा है तू।
സംഗീതം അത് പ്രൊഫഷണലായിട്ട് തന്നെ കൊണ്ടുപോകാനാണോ താല്പര്യം?
അതെ, തീർച്ചയായിട്ടും പ്രൊഫഷണലായിട്ട് തന്നെ കൊണ്ടുപോകാനാണ് താല്പര്യം. ഞാനിപ്പോൾ 15 വർഷമായി പഠിക്കുന്നുണ്ട്.
എത്ര കാലമായി സംഗീതം പഠിക്കുന്നത്? ഈ പഠിക്കുമ്പോഴുള്ളൊരു അനുഭവമൊക്കെ എങ്ങനെയാണ് തുടക്കത്തിൽ?
തുടക്കത്തിൽ എന്താ പറയുക, വളരെ കഷ്ടപ്പെട്ടിട്ടാണ് പോയത്. അമ്മയും അച്ഛനൊക്കെ കൊണ്ടുവിടും. പിന്നെ വളരെ ചെറുപ്പത്തിൽ ഒന്നാം ക്ലാസ് മുതലാണ് തുടങ്ങുന്നത് സംഗീതം പഠിക്കാൻ. പിന്നെ ചെറിയ ചെറിയ സ്റ്റേജ് കയറാൻ തുടങ്ങി അന്ന് തന്നെ ഗാനമേളയുടെയും പിന്നെ ഉത്സവ അങ്ങനത്തെ കുറേ സ്റ്റേജുകളിലൊക്കെ കയറാൻ തുടങ്ങി. അങ്ങനെ ലാസ്റ്റ് ഞാൻ +2 പഠിക്കുമ്പോൾ, അല്ല 10ാം ക്ലാസ് പഠിക്കുമ്പോൾ ഞാൻ കച്ചേരി നടത്തി. 4 കച്ചേരി വേറെ വേറെ അമ്പലത്തിൽ നടത്തി. പിന്നെ അതിന് ശേഷമാണ് സ്റ്റേജ് ഷോസൊക്കെ കയറാൻ തുടങ്ങി.
ഈ മുടിയൊക്കെ അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണോ സംഗീതത്തിന്?
അത് അങ്ങനെയല്ല, ഇഷ്ടത്തിന് വെച്ചതാണ്.
ഈ കോളേജിലല്ലേ ഇപ്പോൾ പഠിക്കുന്നത്?
അതെ,
പാട്ടുകാരെന്ന് പറയുമ്പോൾ പെൺകുട്ടികളുടെ ഇടയിലൊക്കെ ഒരു ഹീറോ ആയിരിക്കും.
അങ്ങനെയൊന്നുമില്ല, ചെറുതായിട്ട് കുഴപ്പമില്ല. ഹീറോ അങ്ങനെയൊന്നുമില്ല. എല്ലാവരും ഭയങ്കരമായിട്ട് പറയും, അടിപൊളിയാന്ന് എന്നെല്ലാം പറയും.
മൗനം പോലും മധുരം ഈ മധുനിലാവിൻ മഴയിൽ, മനസ്സിൻ മാധവം മിഴിയിൽ പൂക്കവേ, മനസ്സിൽ മാധവം മിഴിയിൽ പൂക്കവേ, രോമാഞ്ചം മൂടവേ.
സംഗീത ലോകത്ത് ഇനിയും ഒരുപാട് ഒരുപാട് ഉയരങ്ങളിലേക്ക് എത്താൻ ഈ കുടുംബത്തിന് കഴിയട്ടെ. വിജയ് ഷണങ്ങൂരിനും അഭിലാഷ് പള്ളിക്കരയ്ക്കുമൊപ്പം അരുൺ പാറക്കൽ, 24 Kasargod.
അമ്മയ്ക്ക് അഭിമാനമായ അമലിൽ നിന്ന് ഇനിയും മനോഹരമായ പാട്ടുകൾ വരട്ടെ.